എന്റെ ദൈവമേ, എന്തോരം തുണിയാ. അതെങ്ങനെ പഴം തിന്നിട്ട് തൊലി എടുത്ത് എറിയുന്നത് പോലെ അല്ലയോ തുണി തന്തേ മക്കളും എടുത്ത് ഊരി എറിയുന്നത്? അത് അപ്പൊ തന്നെ ഞെരടി ഇട്ട് കഴുകി കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും പാടുണ്ടോ? അത് എനിക്കുണ്ടാക്കാനായിട്ട് വെച്ചേക്കുവാ. ഹോ, പൈപ്പിലാന്നെ നേരെ വേണം വെള്ളമുണ്ടോ? പഞ്ചായത്തുകാർ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന പൈപ്പാ. കാരണം പൈപ്പ് തുറന്നാൽ നമ്മളെ വരട്ടും എന്ന്. എന്തോ ചെയ്യാനാ, എന്റെ ഗതികേടാന്ന് പറഞ്ഞാ മതി. ഹോ, മഴയ്ക്ക് വലിയ അസൂയാ. ഞാൻ എപ്പ തുണി എടുത്തോണ്ടിരുന്നാലും ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യുമെന്ന് പറഞ്ഞോണ്ട് നിൽക്കുക. അത്
പിടി, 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 പിടി.
എന്തുവാ മനുഷ്യൻ കാണിക്കുന്നത്? എന്തുവാ രാവിലെ?
ഓ, ഉറക്കത്തിൽ നിന്നിട്ട് നാടിയൊന്ന് നൂർക്കാൻ നോക്കിയതാ, ഇപ്പൊ താടി ഇടിക്കാൻ വീണേനായിരുന്നു. ഇടിയേ, നഖം പെട്ടി എവിടാ വെച്ചേക്കുന്നേ?
അത് ചോദിക്കാനാണ് ഇങ്ങോട്ട് വന്നത്? അലമാരയുടെ അപ്പുറത്ത് ഇരിപ്പുണ്ടോ നാമട്ടി?
എടി, അവിടെ ഞാൻ നോക്കിയത് അവിടെ കിട്ടിയില്ലെന്ന്.
എന്റെ പൊന്നു മനുഷ്യ, അതിന്റെ അപ്പുറത്ത് ഇരിപ്പുണ്ടെന്ന് നാമട്ടി.
എടി, നഖം പെട്ടി എടുത്ത് അടി നീ ഇങ്ങോട്ട്.
ഉണ്ടക്കണ്ണ് വെച്ച് പോയി നോക്കുക, അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ.
എടി, അവിടെ ഇല്ലെന്ന് പറഞ്ഞ അവിടെ ഇല്ലെന്ന്, നഖം പെട്ടി അവിടെ ഇല്ലെന്ന്.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അടുക്കളയിലോട്ട് ചെല്ല്.
അവിടെ ഇരിപ്പുണ്ടോ?
അല്ല, അവിടെ നല്ലൊരു വാക്കത്തി ഇരിപ്പുണ്ട്, നിങ്ങളുടെ വിരൽ മൊത്തം വെട്ടിക്കള, അതായിരിക്കും നല്ലത്.
ആ, അങ്ങനെ പെട്ടി കളയാൻ പറ്റുമോ? എടി, എണ്ണ ഇരിപ്പുണ്ടോ? എടി,
ഞാനിവിടെ ആട്ടിക്കൊണ്ടിരിക്കുക, എടുത്തു തരാം ഇച്ചിരി കഴിയുമ്പോ.
എടി, എണ്ണ എവിടാ ഇരിക്കുന്നെന്ന്?
അടുക്കളയിൽ ഇരിപ്പുണ്ടെന്ന് എന്നെ ഇത് എന്തൊരു പുതുമയാ നോക്കിക്കോണ്ട് ഈ മനുഷ്യന്.
അവിടെ ഇരിപ്പുണ്ടോ എണ്ണ?
ആ, നിങ്ങൾക്കിപ്പോ എന്തോ വേണ്ട?
അപ്പൊ സോപ്പ് എവിടാ?
നിങ്ങൾക്ക് നഖം വെട്ടി വേണോ, എണ്ണ വേണോ, സോപ്പ് വേണോ?
എനിക്കന്ന് ഒരു നഖം പെട്ടി, ഒരു എണ്ണ, ഒരു സോപ്പും വേണം.
ആ ആ, ബാക്കിക്ക് മുട്ടായിയോടെ തരട്ടെ?
നീ പലചരക്കട നടത്തുവന്ന്
അല്ല, പിന്നെ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയെടുക്കാൻ വയ്യാ? നിങ്ങൾക്ക്
നീ എടുത്ത് ആടി അങ്ങോട്ട് കൊണ്ടുവന്ന് പറഞ്ഞാൽ എനിക്ക് കുളിക്കണം, എനിക്ക് കുളിക്കണം.
നിങ്ങൾ വേറെ പോയി നോക്കിയെടുക്കാം, വേറെ പോയി നോക്കിയെടുക്കാം.
നീ എടുത്ത് തരുന്നുണ്ടോ?
ഇല്ല,
ഞാൻ കുളിക്കത്തില്ല, ഞാൻ കുളിക്കത്തില്ല.
അത്രയേ ഉള്ളു കാര്യം. എന്നോടൊന്നും രണ്ടും പറഞ്ഞ ഇയാൾ എന്നും വഴക്കിടും. ആ പേര് പറഞ്ഞ് കുളിക്കത്തില്ല. ഇയാൾക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല, ഇയാൾ കുളിക്കണ്ട.
അത് പറഞ്ഞ് ഞാൻ കുളിക്കത്തില്ലെന്ന്. ഞാൻ നല്ല അന്തസ്സായിട്ട് കുളിക്കും, അറിയാവോ?
അയ്യോ അയ്യോ,
അന്തസ്സായിട്ട് കുളിക്കും. ഇന്നലെ അന്ന് ബാത്റൂമിൽ കയറി ഞാൻ ഏറ്റവും ഒരു കുളിയായിരുന്നു. ഓ, രണ്ട് തൊട്ടി വെള്ളം എടുത്ത് തലയോട്ട് ഒഴിച്ചപ്പോൾ എന്തോ സുഖമായിരുന്നു അറിയാം, അടിപൊളി കുളിയായിരുന്നു.
രണ്ടു തൊട്ടി വെള്ളമോ? പിള്ളേർക്ക് പോളിയോ കൊടുക്കുന്ന പോലെ 2-3 തുള്ളി എടുത്ത് മേത്തോട്ട് ഇങ്ങനെ ഇറ്റിക്കും. ഇങ്ങനെ കുളിച്ചിട്ട് വരുമ്പോ പുറമൊക്കെ ഒന്ന് കാണണം, ഈ ഭാരതപ്പുഴ വരണ്ട് കിടക്കുന്നത് പോലെ വെള്ളം പറ്റത്ത പോലും ഇല്ല.
ആ, അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ വെള്ളം കോരിയാണ് ഇങ്ങനെ ഒഴിക്കുമ്പോഴാണ് പുറത്ത് നനയാതിരിക്കുന്നത്.
അങ്ങനെയാണോ സാധാരണ മനുഷ്യർ കുളിക്കുന്നത്? മര്യാദയ്ക്ക് ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കണം.
ആ, ഇങ്ങനെ കുനിഞ്ഞ് ഒഴിക്കാൻ പറ്റത്തില്ല. ഈ പാത്തീക്കറ വെള്ളം ചെന്ന് താഴെ കിട്ടുമ്പോൾ നനഞ്ഞ സ്കൂട്ടർ കയറിയിരിക്കുന്ന ഒരു ഫീലാണ് എനിക്ക്. കുളിരും എനിക്ക്.
ഇപ്പൊ മച്ചാ നിങ്ങളുടെ കുളിരും കൊണ്ട് ഇപ്പൊ രാവിലെ കുളിച്ചിറങ്ങിയത് എങ്ങോട്ട് പോവാ നിങ്ങള്?
എൻ്റെ അമ്മയൊന്ന് കാണാൻ പോണം.
അങ്ങനെയാന്ന് എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണാൻ പോണം.
എൻ്റെ അമ്മ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ കാണുമല്ലോ, അതിൽ നിങ്ങൾ വിടുന്നു നിങ്ങളുടെ അമ്മ ക്രിക്കറ്റ് കളിക്കുന്നു.
ക്രിക്കറ്റ് കളിക്കാൻ എൻ്റെ അമ്മ മുറ്റം തൂക്കുക.
അതിനിപ്പോ എൻ്റെ അമ്മ എനിക്ക് കാണാൻ പോണം.
അപ്പൊ എന്തോ വലിയ പുതുമ എന്തോ അങ്ങോട്ട് ചെല്ലണമെന്നുള്ളത്.
എടി, ഇന്നലെ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അമ്മ കയറിയെന്ന് കണ്ടു. അപ്പം അമ്മ പറയാ, നീ ഇന്ന് ഫ്രീ ആന്ന് അങ്ങോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇന്നലെ പണിയും കഴിഞ്ഞ് ഞാൻ അറിയാതെ നിങ്ങള് നിങ്ങളുടെ അമ്മയെ കാണാൻ പോയി. എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത് പറയണമായിരുന്നു. എന്താ കാര്യത്തിനാ പോയത്?
എന്താ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എടി, എൻ്റെ കൂട്ടുകാരല്ലേ മറ്റേ ഗൾഫിൽ നിന്ന് വന്നേ, ആ അല്ല അഷ്ടദ്രവ്യൻ.
ആര്?
അവൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അമ്മോട് പറഞ്ഞ് ഞാൻ അവിടെ വരാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അഷ്ടദ്രവ്യന്റെ വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു കൂടണമെന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോയി.
അപ്പൊ അഷ്ടദ്രവ്യം ഗൾഫിൽ നിന്ന് അതാന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ.
നീ എന്താ ഇന്ത്യൻ എംബസിയാണ് അവൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പറയാൻ വേണ്ടി?
അല്ലല്ലോ, ഒരു മര്യാദയ്ക്ക് വെച്ചാ നിങ്ങളുടെ കൂട്ടുകാരാന്ന് എനിക്കറിയാമല്ലോ. നിങ്ങൾ അമ്മയുടെ വീട്ടിൽ പോയി അത് എന്നോട് പറഞ്ഞില്ല. നിങ്ങളുടെ കൂട്ടുകാരൻ അഷ്ടദ്രവ്യന്റെ വീട്ടിൽ പോയി സിനിമ കണ്ടു, അതും എന്നോട് പറഞ്ഞില്ല. പിന്നെ കൂടിയെന്ന് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു, അതും പറഞ്ഞില്ല.
എടി, അതൊക്കെ നിന്നോട് തന്നെ പറഞ്ഞു, നിസ്സാര കാര്യമില്ല, അങ്ങോട്ട് പോ, നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ?
പക്ഷേ നിങ്ങൾ പണിക്കാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അറിയണോ? ഞാൻ അറിയണോ? ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ അറിയണോ?
എടി, എങ്ങനെ പറ്റാനും കണ്ടു. ഞാൻ ഇന്നലെ ചക്കോളി വഴി അങ്ങോട്ട് നടന്നു പോയപ്പോൾ നമ്മുടെ എൻ്റെ അപ്പച്ചിയില്ലേ, സരസമ്മ അപ്പച്ചി, അപ്പച്ചി എന്നെ വഴിക്ക് വെച്ച് കണ്ടപ്പോൾ എവിടെ പോവാടാ ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഇവിടെ ഒരു പോകണ്ട, നിന്നിട്ട് വന്നേ.
ആഹാരം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞ അപ്പച്ചിയുടെ വീട്ടിൽ കയറി ആഹാരമൊക്കെ കഴിച്ചത്.
നിങ്ങൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ പോകുന്ന കാര്യം ഞാൻ അറിഞ്ഞതാണോ നിങ്ങൾ ഈ പറയുന്നത്?
എടി ശനിയാഴ്ച നമ്മൾ വീട്ടിൽ ഇരുന്നപ്പോൾ അപ്പച്ചി എന്നെ വിളിച്ചായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നീ ചോദിച്ചില്ലേ അതാരാ വിളിക്കുന്നതെന്ന്? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അപ്പച്ചി സരസമ്മ അപ്പച്ചി എന്ന് പറയുമ്പം നീ അന്നേരം എന്തോ ഒന്ന് പറഞ്ഞായിരുന്നു. അന്നേരം സംഭവം നീ എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
ഞാനോ? ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല.
അല്ല നീ പറഞ്ഞു നീ പറഞ്ഞു നീ പറഞ്ഞു എന്തോ സംഭവം നീ പറഞ്ഞായിരുന്നത്. ഇതെന്ത് എന്തോ ഒരു കാര്യം നീ പറഞ്ഞായിരുന്നു. ഒരു കാര്യം ചെയ്, നീ ഒന്ന് ആലോചിച്ചേ.
എനിക്ക് വയ്യ വിരൽ വലിച്ചുപിടിക്കാനൊന്നും.
അതല്ലെന്ന് നീ നോർത്തെന്ന് നീ നോർത്തെന്ന് നീ നോർത്തെന്ന് നീ പറഞ്ഞായിരുന്നു.
ആ ഓ ആ കിട്ടി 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 കിട്ടി.
ആ
നിങ്ങളുടെ അപ്പച്ചി വിളിച്ചു. നിങ്ങളുടെ അപ്പച്ചിയുടെയും കുപ്പച്ചിയുടെയും കാര്യമൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു.
നീ എന്താണ് എൻ്റെ അപ്പച്ചി കയറി കുപ്പച്ചിന്ന് വിളിച്ചേ?
നമ്മൾ അച്ചടി ഭാഷയാണ് സംസാരിക്കുന്നത്. അതങ്ങ് അങ്ങ് അങ്ങ് വന്നു പോയി, അങ്ങ് വന്നു പോകും.
അല്ലല്ല അല്ല, നീ എൻ്റെ അപ്പച്ചിയെ കയറി എന്തിനാ കുപ്പച്ചിന്ന് വിളിച്ചത്?
അത് മനസ്സിൽ വെച്ചോണ്ട് പറഞ്ഞല്ലെന്ന് അറിയാതെ അങ്ങ് അപ്പച്ചി കുപ്പച്ചി അങ്ങ് പറഞ്ഞു പോയി. അതങ്ങ്
ഇപ്പോഴും പറഞ്ഞു എൻ്റെ അപ്പച്ചിയെ കുപ്പച്ചിന്ന് വിളിച്ചെന്തിനാ? നിന്റെ അപ്പച്ചിയെ ഞാൻ കുപ്പച്ചിന്ന് വിളിച്ചിട്ടുണ്ടോ?
എനിക്ക് അപ്പച്ചി ഇല്ല.
അപ്പച്ചിയില്ല. നിന്റെ അമ്മാവനെ കുമ്മാവെന്ന് വിളിച്ചിട്ടുണ്ടോ ഞാൻ? നിന്റെ അമ്മാവനെ കുമ്മാവെന്ന് വിളിച്ചു.
അണ്ട് ഇപ്പൊ വിളിച്ചല്ലോ, ഇപ്പൊ വിളിച്ചല്ലോ, ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വിളിച്ച നിങ്ങളെ.
ഇപ്പൊ വിളി, ഇപ്പൊ വിളി. അതല്ല അതല്ല, അതെന്റെ വിരല, ഇത് നിന്റെ വിരല. അത്
ഏ ഏ ഏ അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത്.
അത് പറഞ്ഞു. ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞിട്ടില്ല. നിന്റെ അച്ഛനെ കയറി കിച്ചാന്ന് വിളിച്ചിട്ടുണ്ടോ ഞാൻ? നിന്റെ അമ്മയെ കയറി കുമ്മേന്ന് വിളിച്ചിട്ടുണ്ടോ? എൻ്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുവാന്നുണ്ടെങ്കിൽ യോ ഇവക്ക് എൻ്റെ അമ്മ ഇഷ്ടമേ അല്ല. അന്ന് പക്ഷേ ഇവിടെ അമ്മയുടെ കാര്യം പറയുവാണെങ്കിലോ ഇവക്ക് എന്തോ താല്പര്യവും കാര്യങ്ങളൊക്കെ ആണെന്നറിയോ? പോട്ടെ, എൻ്റെ അനിയനെ ഇടയ്ക്ക് ഇവിടെ പൈസയ്ക്ക് വരും, അവർക്ക് ഇഷ്ടമല്ല. ഇവിടെ ആങ്ങൾ എന്നോടൊന്ന് പൈസ ചോദിക്കും, 50 രൂപ ഞാൻ പൈസ കൊടുക്കും. അപ്പൊ അവക്ക് അത് താല്പര്യമാ. എൻ്റെ പെങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും ഈ വീട്ടിൽ. ഇവിടെ ഇവക്കത് ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ നാത്തൂർ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ അയ്യോ എന്തോ വാരി കോരി കൊടുക്കുന്നതെന്നറിയാമോ? പോട്ടെ, എൻ്റെ അമ്മ എനിക്കത് കാണാൻ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ ബന്ധുക്കാരുടെ കാര്യം പറയാം. അതാകുമ്പോ പെട്ടെന്ന് തുണി കഴുകി കഴിയുമല്ലേ ഇവിടെ.
എന്താ പറഞ്ഞത്? കഴുക അങ്ങോട്ട്, കഴുക. നിങ്ങളുടെ കൂറ കഴുക അങ്ങോട്ട്.
മര്യാദക്ക് തുണി അലക്കടി ഇത്.
അലക്കണോ?
അലക്ക് അലക്ക്.
അലക്കണോ? 100 രൂപ വെക്കണം.
എന്താ
ഇനി തുണി അലക്കണം എന്നുണ്ടെങ്കിൽ 100 രൂപ, പാത്രം കഴുകുന്നുണ്ടെങ്കിൽ 50 രൂപ, മിറ്റം അടിക്കണമെന്നുണ്ടെങ്കിൽ 25 രൂപ, വെച്ചുണ്ടാക്കി തരണമെങ്കിൽ 150 രൂപ.
തരാം തരാം തരാം. പക്ഷെ നീ ഈ പണിയെല്ലാം ചെയ്തിട്ടേ ഈ താക്കോലും പൂട്ടി എന്നെ തന്നിട്ട് നീ വീട്ടിൽ പോയിക്കോണം വൈകിട്ട്. അഥവാ അവിടെ നിൽക്കാനാ താല്പര്യം ഉണ്ടെങ്കിൽ വാടക തരണം. പണിക്കാരാണെങ്കിൽ അവരെ വീട്ടിൽ പോയിക്കണം. പണിക്കാരായിട്ട് നിൽക്കുവാണെങ്കിൽ വാടക തരണം.
സമ്മതം.
സമ്മതം.
അങ്ങനെയാണെങ്കിലേ നാളെ മുതൽ എനിക്ക് സിക്ക് ലീവ് വേണം.
ചിക്കിലിയോ?
ഒരു മാസത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാം. ഞാൻ ജോലിക്ക് വരത്തില്ല, സിക്ക് ലീവ് വരത്തില്ല.
എന്തിനാ എന്തിനാ?
അത് ജോലിക്കാർക്ക് അങ്ങനെ ഉണ്ട്, വിത്ത് സാലറി.
അപ്പൊ ഒരു മാസം നീ വരത്തില്ല?
വരത്തില്ല.
വേറെ വല്ല പെണ്ണുങ്ങളെ കിട്ടുമോ നോക്കട്ടെ ഇവിടെ പണിയാ.
എന്താ എന്താ
എന്താ ഇവിടുത്തെ പണിക്ക് വേറെ വല്ല പെണ്ണുങ്ങളെ കിട്ടുമോ ഞാൻ നോക്കട്ടെ. ഇത് ആ
ആണോ? എന്നാ സാലറി കൂടുതൽ കിട്ടുന്ന നല്ല നല്ല ഉദ്യോഗമുള്ള ആണുങ്ങളുടെ വീട്ടിലോട്ട് ഞാനും പോകും.
ഇതിന്റെ മൂക്കിനകത്ത് വിരൽ കയറ്റി ഞാൻ തിരിച്ചൊക്കെ അടിക്കും കേട്ടോ.
എനിക്ക് അത്ര പാടില്ല. ഞാൻ ഈ ഉച്ച പിടിച്ച് ഞെരടി ഞാൻ കുത്തും കേട്ടോ.
ആളുകളുടെ വീട്ടിൽ പൊടി, ആളുകളുടെ വീട്ടിൽ പൊടി. നീ അല്ലേ കണക്ക് പറഞ്ഞേ?
എന്താ പറയുന്നത്
നീ അല്ലേ എന്നോട് കണക്ക് പറഞ്ഞേ?
മനുഷ്യ? നിങ്ങളല്ലേ എന്നോട് കണക്കൂട്ടി പറഞ്ഞത്? നിങ്ങളാണ്
നിർത്തി നിർത്തി. ഇതെന്നെ നെഞ്ചാ കാൽക്കുലേറ്റർ അല്ല നിനക്ക് ഇങ്ങനെ കുത്തി കുത്തി കണക്ക് പറയാറുണ്ട്.
കൂടുതൽ സംസാരിക്കരുത് കേട്ടോ.
നിന്നോട് ഞാൻ വഴക്കുണ്ടാക്കാത്ത എന്താണെന്നറിയാവോ?
എന്താ എന്താ
എന്താണെന്നറിയാവോടി? പിടിച്ചു മാറ്റാൻ ആളില്ല എന്നിട്ടാ. എനിക്ക് എനിക്ക്
ആ പേടി നിങ്ങളുടെ മനസ്സിരിക്കട്ടെ.
നീ നീ നിന്റെ പണി കഴി, നീ പണി. ഞാൻ പോയി ഇരിക്കട്ടെ, ഞാൻ പോയി ഇരിക്കട്ടെ.
ഞാനും എന്റെ പിള്ളേരുടെയും.
ഓ.
അത് അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും. പാവപ്പെട്ട സ്ത്രീകളോട് ദേഷ്യപ്പെടുമ്പോ ഓർക്കണം ഇങ്ങനെയൊക്കെ ദൈവം തരുമെന്ന്. ഇപ്പൊ തന്നെ കിട്ടിയല്ലോ, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
നന്ദില്ലല്ലോ, നന്ദില്ലല്ലോ.
അതാ മുഖം കണ്ട് ചമ്മിയ മുഖം കണ്ടാലേ അറിയാൻ നൊന്തില്ലെന്നാ.
ആ നന്ദില്ല, അമ്മയില്ല, എനിക്ക് നൊന്തില്ലല്ലോ, എനിക്ക് നൊന്തില്ലല്ലോ.
ചമ്മി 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 ചമ്മി. നിങ്ങളുടെ തുണി ഞാൻ ഇവിടെ ഇട്ടേക്കും.
അയ്യോ, എന്റെ ഈ ഭാഗം എന്തി? അയ്യോ, ചളുകി അകത്തിരിക്കുമായിരുന്നു.
ആ ഹലോ, സുഗുണം മെമ്പറാ. പറ പറ. ചെണ്ട കൊട്ടിയതല്ല, സുഗുണം മെമ്പറാണ്, പറഞ്ഞോളാൻ. ആ ഇല്ല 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 ഇല്ല, ഒരു മാസം കൂടെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞേ ഞാൻ സ്ഥാനം ഒഴിയത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് ഏറ്റെറിഞ്ഞിട്ട് പോരാൻ പറ്റുമോ? നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ? പഞ്ചായത്തിൽ പുതിയ 10 ഡെസ്കും കസേരയും വന്നിട്ടുണ്ട്. ഈ രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഞാനൊരു ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറത്തുള്ളൂ. ഓക്കെ ഓക്കെ, വൈകിട്ട് വിളിക്കാം, വൈകിട്ട് വിളിക്കാം. സുഹാസിനി ചേച്ചി, സുഹാസിനി ചേച്ചി,
എന്തോ നോക്കുന്നത്?
ചെവി ഊരി കഴുകുവാണോ നോക്കിയതാ, വിളിച്ചിട്ട് കേട്ടില്ലല്ലോ. എന്താണ്ട്
കുറച്ച് പതയും ചെളി ഏത് വേണം?
പദം മതി, ചെളി എൻ്റെ കയ്യിലുണ്ട്.
ആ
ആ കരിങ്കല്ലാൽ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അണ്ണോ സുഹാസിനി ചേച്ചി, നിങ്ങൾക്ക് കണ്ണിച്ചോരയുണ്ടോ? നിങ്ങൾ എന്താ പരിപാടിയായി കാണിക്കുന്നേ?
ഞാനിത് എന്നും കാണിക്കുന്ന പരിപാടി തന്നെ.
ഇതല്ലെന്നും സ്വന്തം ഭർത്താവ് ജീവനില്ലാതെ കിടന്നിട്ട് ഒന്ന് കരയാനുള്ള മനസ്സ് കാണിച്ചോ സ്ത്രീയെ നിങ്ങള്?
പിന്നെ
അണ്ണൻ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ലെന്ന്. ഇത് ജീവൻ പോയാന്നിത്.
നീ അങ്ങനൊന്നും പറയല്ലേ ഇതുവരെ.
ആന്ന് സത്യമായിട്ട് വന്നു
അയ്യോ അങ്ങനൊന്നും പറയല്ലേ, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളിവിടെ ഒന്നും രണ്ടും പറഞ്ഞോണ്ട് നിൽക്കുവായിരുന്നടാ.
സംഭവം. ഇത് ഞാൻ ഈ താഴെ നിന്ന് കയറി വന്നപ്പോഴേ അവിടുത്തെ സുലോചന എന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുകൂടി ഇവിടെ വഴക്കായിരുന്നെന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ
സത്യം പറ, കയ്യബദ്ധം വല്ലതും പറ്റി എന്തു
ഒരു കുഴപ്പമില്ലായിരുന്നെന്ന്. ഈ കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞായിരുന്നു അമ്മയുടെ അടുത്ത് പോണം. ഞാൻ പറഞ്ഞു അണ്ണാ പോയിട്ട് വാ, ഇനിയിപ്പോ എന്താ ഞാൻ വേണമെങ്കിൽ വരാം. അപ്പൊ പറഞ്ഞു വരണ്ട വരണ്ട, നീ നിന്റെ അമ്മയുടെ അടുത്ത് പോക്കോളാം. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ഞങ്ങൾ രണ്ടും കൂടെ അമ്മയുടെ അടുത്ത് പോവാന്ന് പറഞ്ഞു.
ആണോ?
അതുപോലെ പിന്നെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്, അഷ്ടദ്രവ്യൻ, അവന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനിവിടെ വരാം അണ്ണാ, നമുക്ക് പോയി സിനിമ കാണാൻ. അതൊക്കെ എല്ലാം സമ്മതിച്ചു വെച്ചിരിക്കുവായിരുന്നടാ.
ഇത് സംഭവം ഇത് പോലീസ് കേസാകും, വലിയ വിഷയമാകും ഇത് സംഭവം. ഇത് എന്തിനാന്ന് അത് നഖത്തിനിടയിൽ കൂടെ ഈർക്കിന് കയറുമ്പോ അറിയാം എന്തിനാന്ന്.
എന്തോ കാര്യത്തിന് അങ്ങനൊക്കെ ചെയ്യോ അവര്?
ഇല്ല, അവർ തലമുടി കോതിയിട്ട് സ്ലൈഡ് കുത്തി മുല്ലപ്പൂവും വെച്ച് തരും.
എടാ ഇങ്ങനൊന്നും പറയാതെ തൂക്കണ എന്തോടാ?
അതിനാണല്ലോ പോലീസുകാർ ഇരിക്കുന്നത് ഇവിടെ. എന്റെ പൊന്നി ചേച്ചി, ഇത് വലിയ വിഷയമാകുന്നത്, കൊലപാതക കുറ്റമാകുന്നത്.
അയ്യോ നീ ഇതെന്തോ പറഞ്ഞു കേട്ടോ, ഒരു കുഴപ്പമില്ല എന്റെ ചേട്ടന്.
ആര് പറഞ്ഞു ചേച്ചി? ആര് ചോദിച്ചാലും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാ മതി.
അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആ ഇതുപോലെ അങ്ങ് പറഞ്ഞാ മതി പോലീസുകാർ ചോദിക്കുമ്പോഴും.
എടാ ഞാനൊന്നും ചെയ്തിട്ടില്ല.
കറക്റ്റ് ഈ മീറ്ററിൽ ഈ പഞ്ചിനങ്ങ് പറഞ്ഞേക്കണം ചെയ്തിട്ട്.
അയ്യോ സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല,
ആ പോട്ടെ, കൈന്നിട്ട് കൈന്നിട്ട് ഓവറാക്കി ഓവറാക്കി.
ഞാനൊന്നും ചെയ്തിട്ടില്ല സുഗുണ.
ഇത് സംഭവമാകും. ഇത് നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കത്തില്ല ഇത്.
അയ്യോ എന്തോ ചെയ്യും എനിക്കറിയാം, എന്റെ കയ്യും കാലും പറിക്കുന്നത്.
ചേച്ചി, ഞാനിവിടെ മെമ്പറായിട്ട് നിൽക്കുമല്ലേ, എന്റെ വോട്ടറായ ചേച്ചിക്കൊരു ബുദ്ധിമുട്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. നമുക്ക് ഈ സംഭവം ഒതുക്കി തീർക്കാം. ഞാനേ മറ്റേ ചിറക്കാരെ ഒന്ന് വിളിച്ച് സെറ്റാക്കാം.
ഹലോ, ആ അതെ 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 അതെ, മെമ്പർ സുഗുണനാ. അതെ, നമ്മുടെ വടക്കേപ്പാടത്തെ സജീവൻ ചേട്ടൻ്റെ റോട്ട് പറഞ്ഞേ. ആ ആ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് വാ. ആ ബെഞ്ചും കസേരയും ഡെസ്കും എല്ലാം വേണം. എത്ര രൂപയാവും നിങ്ങൾക്ക്? 15,000. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ പിരിവൊക്കെ കിട്ടുമല്ലോ, അന്നേരം തന്നേക്കാം. ഓക്കെ ഓക്കെ, പറഞ്ഞ കേട്ടോ. സംഭവം ഓക്കെ ആക്കിയിട്ടുണ്ട്. ചെതക്കാരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് കാലൊന്ന് വിരൽ കൂട്ടിക്കെട്ടണം.
അയ്യോ, അങ്ങനൊന്നും ചെയ്യല്ലേ, അങ്ങനൊന്നും ചെയ്യല്ലേ.
അയ്യോ, ഇനി വിരൽ കൂട്ടിക്കെട്ടാ, ഇനിയിപ്പോ നിൽക്കണൊന്നും പറ്റത്തില്ല, അങ്ങോട്ട് കൂട്ടിക്കെട്ടാം.
അയ്യോ, അങ്ങനൊന്നും ചെയ്യണ്ടെന്ന്, അങ്ങനൊന്നും ചെയ്യണ്ട.
പിന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ കുടുംബത്തിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ മരണം എന്നൊക്കെ പറഞ്ഞാൽ നൈമിഷികമാണല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ രാജീവനും ഭാര്യയും കൂടെ ചോറിനെടുത്തും വഴക്കുണ്ടായി ചമ്മന്തി എടുത്ത് രാജീവന്റെ കണ്ണിലെറിഞ്ഞു. അങ്ങനെ അവൻ ആശുപത്രി കിടന്നു. അതുവരെ ഞാൻ ഒത്തുതീർപ്പാക്കിയവനാ. പക്ഷേ ഞാൻ എങ്ങനെ ആ ചേച്ചിയുടെ മുഖത്ത് നോക്കി,
പെട്ടെന്നൊന്ന് പറ, എനിക്ക് കൈയും കാലും വറുത്തിട്ട് വയ്യ, എനിക്ക് പെട്ടെന്നൊന്ന് പറയാം.
എനിക്ക് പെട്ടെന്നത്
എടാ നീ ഇതെന്തുവാടാ, നീ ഇതെന്തുവാ?
അല്ല, ഞാൻ ഈ ഒരു മാസം കൂടെ അല്ലേ ഉള്ളോ.
ആ അതിന് എടാ കാര്യം പറ, എന്തുവാടാ കുഞ്ഞെ നീ ഇങ്ങനൊക്കെ ചെയ്യും?
അത് ചേച്ചി ഇത് എങ്ങനെ എടുക്കുമെന്ന് ഓർക്കുമ്പോഴാണ് എന്തോ. അയ്യോ അയ്യോ, അണ്ണൻ മേളിൽ പോയിട്ട് പെട്ടെന്ന് വന്നു.
മേളിൽ പോയിട്ട് പെട്ടെന്ന് വരാം. നീ എറിഞ്ഞ കല്ലാന്നോ? നീ എറിഞ്ഞ ഞാൻ ചത്തുന്നില്ലയോ?
ചത്തില്ലായിരുന്നു.
അപ്പൊ ഞാൻ ചാവുമ്പോ നിനക്ക് കരയാനറിയാം അല്ലയോ?
ആര് കരഞ്ഞ, ആര് കരഞ്ഞ? ഇപ്പൊ കയറി വന്ന് ഈ ചെറുക്കനൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി ചുമ്മാ കരഞ്ഞതാ. അയ്യടാ,
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തുവായിരുന്നു ഇവിടെ പ്ലാൻ?
ആ അത് അണ്ണൻ വിചാരിച്ച പോലുള്ള പ്ലാനൊന്നും അല്ല സംഭവം. അത് അതെനിക്ക് മനസ്സിലായി.
ഞാൻ എന്താ വിചാരിച്ചത് നിനക്ക് മനസ്സിലായി?
പക്ഷെ ഞാൻ ആ റൂട്ട് മാറിപ്പോയത് പോലാണ് തോന്നിയതായത് സംഭവം.
എന്താ?
ഇത് സംഭവം എന്തോന്ന് ചോദിച്ചാലേ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമല്ലേ, അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
നീ നിന്നിട്ടെന്താ പറയാൻ?
അതെന്താണ് അങ്ങനെ പറയുന്നേ?
നീ എന്താ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ടോടാ? നീ ഇപ്പഴല്ലേടാ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ നിങ്ങളുടെ എന്ത് കാര്യമാണ് നടത്തി തരായിരുന്നത്?
എടാ ഞാൻ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് വഴിയില്ലെന്ന് പറഞ്ഞിട്ട് നീ ശരിയാക്കി തന്നിട്ടുണ്ടോ? നീ അതിനു വേണ്ടി തിരക്കി ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? നീ ഇവിടെ വഴിയില്ല, നീ വന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് നീ വന്നോ?
നിങ്ങൾ എന്തിനാ അവിടെ പരാതി തന്നത്? ഈ വഴിയില്ലാത്തടത്തോട്ട് ഞാൻ എങ്ങനെ വരും?
നീ എന്തിനാ ഇപ്പൊ ഇത് വലിഞ്ഞു കയറി വന്നേ? അത് പറ.
എന്താന്ന് ചോദിച്ചാലേ, നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ, അടുത്ത തവണ ഇത് വനിതാ വാർഡാണ്.
ആ
അപ്പൊ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ സ്ഥാനാർത്ഥിയായിട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, മീശ പഠിച്ച ഒരു സാരി ബ്ലൗസ് കൊടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങടാ.
ആ പിന്നെ എന്ന് പറഞ്ഞാൽ കോമഡി പരിപാടിക്ക് ഫീമെയിൽ സ്കിറ്റ് കളിക്കാൻ പോകില്ലേ, മീശ പിടിച്ച സാരിയും കൂട്ടാൻ. അല്ല, അങ്ങനെയൊന്നും പറ്റത്തില്ലെന്ന്. ഇവിടെ ഒരു സ്ത്രീ തന്നെ വേണം വനിതാ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനൊക്കെ ഉണ്ട്.
അതൊക്കെ വേണം, അതൊക്കെ അത് വേണമല്ലോ.
അങ്ങനെ ഈ നാട് മൊത്തം തെരഞ്ഞപ്പോ ഒരാളെ ഉള്ള അതിന് യോഗ്യതയുള്ളത്
അതാരാ?
ഈ നിൽക്കുന്ന സ്ത്രീ രത്നം സുഹാസിനി സജീവൻ.
എവിടെ കയറി പോവാ?
കൊടിവെച്ച കാറ്.
അരി വെക്കാൻ നോക്കണേ, കൊടി വെച്ച കാര്യം പോകാൻ വേണ്ടി. ഇവിടെ നിൽക്കുന്നില്ല, ഇവിടെ നിൽക്കുന്നില്ല, ഇവിടെ പരിപാടിക്ക് പോകത്തില്ല, ഈ പരിപാടിക്ക് ഇവിടെ നിൽക്കുന്നില്ല നേതാവായിട്ട് പോകാൻ.
എന്റെ പൊന്നെണ്ണ, അണ്ണൻ ഇതിന്റെ നല്ല കാര്യങ്ങൾ അറിയാൻ വയ്യാത്തോണ്ടാ.
സമ്മതിക്കുന്നു.
എന്താടി?
അണ്ണാ, അണ്ണനൊന്ന് മൂളിയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ഇത് മൂളി സമ്മതിക്കുക. ആ അണ്ണ മൂളി
ആ അതല്ല, അങ്ങനല്ല, അങ്ങനെ മുടി നല്ലത്, അങ്ങനെ മുടി നല്ലത്.
ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ആണ്ടാ മൂളിയല്ലേ?
ആ മുടിയല്ല തല്ലി വെച്ചേ.
ആണോ?
ആ
ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
ഇപ്പൊ ചേച്ചി ജയിച്ചാൽ പഞ്ചായത്ത്, അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്ത്, അത് കഴിഞ്ഞ് നിയമസഭ, നിയമസഭ, ആ രാജ്യസഭ, ലോകസഭ.
അത് കഴിഞ്ഞ് എന്തായിരുന്നു? നിയമസഭ, നിയമസഭ, എന്നിട്ട് ആ
കൊടി വച്ച കാറി കിടന്ന് പാറും ചേച്ചി അങ്ങോട്ട്.
അപ്പൊ അങ്ങനെ വാരണ്ട, എന്റെ പെണ്ണുപിള്ളെ വിടാൻ പറ്റത്തില്ല. നീ പോകുന്നുമില്ല ഇവിടുന്ന്.
സുഗുണ, ഒരു കാര്യം മനസ്സിലാക്കാം.
ആ
സ്ത്രീ ഉന്നമനത്തിന്റെ രക്ഷയ്ക്കായി, സ്ത്രീയുടെ പീഡനങ്ങൾക്ക് എതിരായി, ഈ ഭർത്താക്കന്മാരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായി സ്ത്രീയെ അടുക്കളയിൽ മാത്രം അടച്ചിട്ടിരിക്കുന്ന സ്ത്രീയെ ഞാൻ മുന്നിൽ നിർത്തി അരങ്ങിലേക്ക് എത്തിച്ച് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാസ്വാതന്ത്ര്യ രാജ്യത്തിന്റെ നേതൃത്വം വഹിക്കാൻ ഈ ഈ ഈ ഈ ഈ സുഹാസിനി ഇന്ന് തയ്യാറായി കഴിഞ്ഞു.
തോണ്ടേ തോണ്ടേ, രോമൻ എഴുന്നേറ്റ് ഡാൻസ് കളിക്കുന്നു.
എന്ത് സോമനോ?
സോമനല്ലത്, രോമൻ എഴുന്നേറ്റ് ഡാൻസ് കളിക്കുന്നു ചേച്ചിയുടെ.
ആ പ്രസംഗം ഇനി ഏതായാലും ചുമ്മാ നീ നിൽക്കുന്ന ഇവിടെ ഇവിടെ നിർത്തി.
ഞാൻ നിൽക്കും, ഞാൻ നിൽക്കുമെന്നാ പറഞ്ഞു.
എടാ ഇവിടെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്.
അണ്ണാ അതിനെന്തിനാ പേടിക്കുന്നത്? ചേച്ചി ജയിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ കൂടെ അണിയില്ലേ? ഞാൻ ഉൾപ്പെടുന്ന അണികളുണ്ടല്ലോ.
അതാ
ആ ചേച്ചി ഒന്നും വിഷമിക്കണ്ട, 24 മണിക്കൂറും ചേച്ചിയുടെ പുറകെ ഞാനുണ്ടാവും. രാവും പകലും ഒന്നില്ലാതെ കൂടെ ഞാനുണ്ടാവും.
അപ്പൊ ഞാനോ?
അണ്ണൻ വീട്ടിൽ കിടന്ന് തീറ്റയും കൂടിയായിട്ടൊക്കെ കിടന്നു നീ.
കേട്ടോ, നിങ്ങളുടെ ആവശ്യമില്ല,
ആ
നിങ്ങളുടെ ആവശ്യം
നീ പോകത്തില്ല, എനിക്കത് കാണണം.
വെള്ളം പറയരുത് കേട്ടോ.
നീ പോകത്തില്ലെന്ന് പറഞ്ഞല്ലോ, നീ പോകത്തില്ല, നീ നിൽക്കത്തില്ലടി.
ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കും കേട്ടോ.
2 ദിവസം കൂടെ ഉള്ള ചേച്ചിയുടെ കത്രിക കൊടുക്കണമെന്ന്.
കത്രിക എവിടെ കൊണ്ടുവന്ന്?
മറ്റേ നാമസങ്കീർത്തന കത്രിക.
ഏതമ്പലത്തില്?
അമ്പലത്തിലല്ല, നമ്മൾ ഈ ഇലക്ഷൻ ജയിക്കുമ്പോ കളക്ടർക്ക് ഒരു അപേക്ഷ പൂരിപ്പിച്ചു കൊടുക്കുമല്ലോ നമ്മള്.
നീ എന്താ പറഞ്ഞ?
നാമസങ്കീർത്തന കത്രിക.
5 കൊല്ലം കൊണ്ട് നീ ഇവിടെ ഒന്നും ഉണ്ടാക്കാത്ത കാര്യം എനിക്ക് ഇപ്പഴാ പിടികിട്ടിയത്.
എന്താണ്
നാമസങ്കീർത്തന കത്രികതല്ല, നാമനിർദ്ദേശ പത്രിക എന്ന് വേണം പറയാറുണ്ട്.
പിന്നെ? ഞാൻ 5 കൊല്ലം മുമ്പ് കൊടുത്തതല്ല, മറന്നുപോയി, അതാ പറഞ്ഞത്.
എന്നാ നീ സംസാരിക്കാതെ, നീ ഇയാളെന്തോന്ന് സംസാരിക്കുക, ഇയാളോട് വായിട്ടടിച്ചിട്ട് കാര്യമില്ല.
ആ മറന്നു. എടി എടി, ഞാൻ നീ നിൽക്കുന്നില്ലെന്ന് ഞാനാ പറഞ്ഞത്. ഞാൻ
നിങ്ങൾ ആരാ എൻ്റെ? നിങ്ങൾ ആരാ എൻ്റെ?
പണത്താവ് അത്രയാ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യ സ്ത്രീകൾക്കുണ്ട്. ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കും.
എന്ത് നീ നിൽക്കുന്നില്ല, ഇവിടെ നിർത്തത്തില്ല.
എന്നാ ഞാൻ തുടങ്ങി വെച്ച കുറെ പദ്ധതികളുണ്ട്, അതൊക്കെ പൂർത്തിയാക്കാൻ ചേച്ചിയുടെ സഹായം വേണം.
ആ നീ ഉണ്ടാക്കി, നീ ഉണ്ടാക്കി.
മാത്രമല്ല, അതുകൊണ്ട് അവിടുത്തെ അരുവിയില്ലേ ചേച്ചി?
പോയി തുണി കഴുகு, പോയി തുണി,
ആ അരുവി
ആ അരുവിയില്ലേ?
പോയി തുണി കഴുகு, പോയി തുണി കഴുகு, പോയി.
ആ അണ്ണാ, ആ അരുവിയില്ലേ, നമ്മുടെ പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന അരുവി, അവിടത്തെയൊക്കെ ആ കാടും പടലും എല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ടൂറിസം തുടങ്ങാനാണ് എൻ്റെ പരിപാടി.
ഏതരുവി? ആ ആ തുടങ്ങുവന്നോ?
ആ കാടും പടലും എല്ലാം വെട്ടിക്കളഞ്ഞു.
പക്ഷെ അവിടെ കാട് വെട്ടിക്കളയല്ലടാ.
ആ എന്താ
ഞങ്ങൾ ഇവിടെയുള്ള നാട്ടിലുള്ള ചെറുപ്പക്കാരല്ല അവിടെ ടൂറിസത്തിന് പോകുന്നേ.
നിങ്ങൾ എന്താ വർത്താനേ പറഞ്ഞു?
എന്താ പറഞ്ഞ
ടൂറിസം എന്ന് പറഞ്ഞാൽ വിദേശികളെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള പദ്ധതി അവിടെ തുടങ്ങുവാന്നാ പറഞ്ഞത്.
വിദേശികളെന്ന് പറയുമ്പോ?
വിദേശികളെന്ന് പറഞ്ഞാൽ സായിപ്പും മദാമയൊക്കെ.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. നാട്ടുകാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ നിൽക്കുവാണെങ്കിൽ ഞാൻ അതേ ചെയ്യത്തുള്ളൂ.
ആ സായിപ്പ് മതാമ വരുന്ന നല്ലല്ലേ അത് കടയൊക്കെ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അത് അവരുടെ തുണിയില്ലാത്ത ആട്ടമൊന്നും ഇവിടെ വന്ന് കാണിക്കണ്ട.
അയ്യോ അയ്യോ, അത് അവരുടെ നെയ്ച്ചോറിന്റെ ഭാഗം വന്നത്.
നെയ്ച്ചോറോ?
ആ മറ്റേ അവരുടെ പാരമ്പര്യമല്ലേ തുടരുന്ന സംഭവം.
നേച്ചർ
ആ അതിന്റെ ഭാഗം അത്, അതിനെ മോശമായിട്ട് കാണരുത്.
അതിന് ഭാഗം വന്നു, അതിനെ കൊണ്ടുവരുവോ?
ആ
അതിനെ
അതൊന്നും വേണ്ട. നമ്മുടെ അങ്ങോട്ടാ
അണ്ണാ ചേച്ചിയെ വിടണ.
വരുന്നില്ല, നീ പോകുന്നില്ല, പോകുന്നില്ല.
നേതാവാൻ പറ്റത്തില്ല.
സമ്മാനം മേടിച്ചോണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല സുഗുണ, നമുക്കങ്ങ് പോയേക്കാം.
എവിടാ? എങ്ങോട്ട് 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 പോരാ?
ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് സൗണ്ട് എടുപ്പിക്കരുത്, ഞാൻ പറഞ്ഞു കേട്ടോ. എന്നെ ബഹളം വെച്ച് കഴിഞ്ഞാൽ എന്ത് നോക്കുന്ന? എന്തോ
നീ ആകുന്നില്ല,
ഞാൻ നിൽക്കും, നിൽക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കും, നിൽക്കുന്നു.
നിക്കത്തില്ല, നിക്കത്തില്ല, നീ നിക്കത്തില്ല. നീ
ഞാൻ ആദ്യമായിട്ടാ ഒരു സൈലൻസർ വെച്ച് വഴക്ക് കേൾക്കുന്നേ.
നീ ചെയ്യുന്നില്ല, നീ പോകുന്നില്ല എന്ന് പറയാൻ പോകുന്നില്ല. നീ പോകുന്നില്ല, നീ നേതാവാകത്തില്ല.
നിങ്ങളുടെ സമ്മതം വേണ്ട, ഞാൻ പോകുന്നു.
നീ ഇവിടെ നേതാവാക്കാൻ പറ്റത്തില്ല. എനിക്ക് വയ്യ അതിന്റെ പുറകെ നടക്കാൻ.
എന്നെ കൂടുതൽ സംസാരിച്ച് ചുമ്മാ വലിക്കാൻ നിൽക്കരുത്. ഞാൻ
നീ നേതാവാകും, നിന്നെ നേതാവാൻ വിടത്തില്ല ഞാൻ. നിന്നെ നേതാവാൻ വിടത്തില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞില്ല ഞാൻ പോകുന്നു.
അടിനാവിക്ക് പറഞ്ഞു കുത്തങ്ങോട്ട് കൊടുക്കുന്നേ ഇങ്ങോട്ട്.
എന്താടാ പറഞ്ഞേ?
അല്ല, എനിക്ക് ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അടിമാലി വരെ പോവണം, അത് പറഞ്ഞോ.
നീ അടിമാലിയിലോ മേളുമാലിയിലോ പോവും, എനിക്കറിയേണ്ട കാര്യമില്ല. എൻ്റെ കെട്ടി കളയാൻ പറ്റത്തൊന്നുമില്ല. നീ തുണി നോക്കി, നീ പോകണ്ട,
പോണ്ടായ ഞാൻ മര്യാദയുടെ പുറത്ത് ഞാൻ പറഞ്ഞു.
നീ പോകണ്ട. ആ നീ പോകുന്നില്ല.
എടാ നീ സാക്ഷി.
എന്താ എന്താ
എന്താ ചെയ്യാൻ പോ?
എടാ സമ്മതിക്കും മനുഷ്യ, സമ്മതിക്കും മനുഷ്യ, സമ്മതിക്കും മനുഷ്യ, സമ്മതിക്കും മനുഷ്യ.
നീ പോ? വിടറി വിടറി വിടറി. ആ അങ്ങനെ പിടിക്കല്ലേ. നീ പിടിച്ചില്ല, നീ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
അവിടെ സമ്മതിക്കത്തില്ലയോ? സമ്മതിക്കത്തില്ലയോ?
നീ നേതാവാകട്ടെ.
ഞാൻ നേതാവെന്ന് പറഞ്ഞാൽ നേതാവും. കുറെ നേരം കൊണ്ട് എന്നോട് ഞാൻ പറഞ്ഞ എന്നെ കൊണ്ട് വാദിപ്പിക്കരുത്, എന്നെ കൊണ്ട് ഞാൻ നേതാവെന്ന് പറഞ്ഞാൽ നേതാവും.
ആ ഇവളെ ജയിപ്പിച്ചങ്ങ് നേതാവാക്കടാ, ഇവളെ ജയിപ്പിച്ചങ്ങ് നേതാവാക്കി വിടി.
എന്താ പറഞ്ഞേ?
ഞാൻ രണ്ട് കള്ളയോട്ടൂടെ വെച്ചേരാ.
ആണോ?
ആ
അപ്പൊ അണ്ണന്റെ മനസ്സ് മാറി അണ്ണൻ സമ്മതിച്ചു ചേച്ചി സ്ഥാനാർത്ഥിയാവാനല്ലേ?
മനസ്സ് മാറിയതല്ല, ജയിച്ചു കഴിഞ്ഞാൽ 5 കൊല്ലത്തേക്ക് ഇങ്ങോട്ട് വരത്തില്ലല്ലോ.
പിന്നെ ആ
അത്രയും നാൾ സമാധാനമായിട്ട് എനിക്ക് കഴിയാമല്ലോ ഇവിടെ.
ആ ചേച്ചി, അപ്പൊ അണ്ണൻ ഓക്കെ.
സ്ഥാനാർത്ഥി ഓക്കെ.
ആ ഒരു മിനിറ്റ്. ഹലോ, ആ വന്നോ? അയ്യോ അതെ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയ, വേണ്ടായിരുന്നു സംഭവം, തിരിച്ചു കൊണ്ടുപോകും. ഇറക്കിയോ? അയ്യോ തെറി വിളിക്കല്ലേ, ഞാൻ എങ്ങനെയും ഒപ്പിച്ചു തരാം. ആ ചെറിയൊരു ആന്റി ക്ലൈമാക്സ്. ഞാൻ ആദ്യമേ അണ്ണൻ ചത്തെന്ന് പറഞ്ഞ് ചിത ഓർഡർ ചെയ്തായിരുന്നു. അമ്മാർ താഴെ സാധനമെല്ലാം കൊണ്ട് ഇറക്കി വെച്ചേക്കോ, പൈസ കൊടുത്തില്ല അമ്മാർ എന്നെ ശരിയാക്കും. ഒരു 15,000 രൂപ തരാമോ?
ഞാൻ 15,000 രൂപ മുടക്കാം, അവരെ വിളിച്ചു വരുത്ത്.
അവരെന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നത്? അണ്ണൻ മരിച്ചില്ലല്ലോ.
എനിക്ക് വേണ്ടിയല്ല, നിന്നെ കാത്തിരുന്ന് കത്തിക്കാൻ.
പിന്നെ അയ്യോ.
പോയി തുണി അലക്കടി.
എന്നാലും എന്നെ നേതാവാക്കാൻ വിട്ടില്ലല്ലോ.
ഇങ്ങ് വന്നേ. നീ നാട്ടുകാരുടെ നേതാവേണ്ടികളല്ല, നീ ഈ വീട്ടിലെ നേതാവണം. നീ എന്നെ തന്നെ ഭരിക്കണം.
മതിയോ? പരിക്കത്ത് കയറി പോകാൻ ചേട്ടാ.